Hello friends, welcome back to our channel.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ
നമ്മൾ പാനിപൂരി കഴിക്കാൻ പോകണം. അപ്പം അതിന്റെ മസാലയും ഒക്കെ നമ്മൾ അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഫസ്റ്റ് തന്നെ വേണ്ടത് നമ്മുടെ പാനിപൂരിയാണ് കേട്ടോ. അത് നമ്മൾക്ക് വേണം പൂരി. ഇതെന്ന് പറയുന്നത് പൊട്ടറ്റോ മിക്സാണ് കേട്ടോ. പൊട്ടറ്റോ മിക്സാണ്.
ഇത് നമ്മുടെ റെഡ് ചട്നിയാണ്. ഇത് പുളി വെള്ളം, ശർക്കര, അതൊക്കെ മിക്സാണ് ഇത് ചട്നി.
ഇത് നമ്മുടെ ഗ്രീൻ ചട്നിയാണ് കേട്ടോ. പുതിനയിലയും എന്താണ് മുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളതാണിത്.
ഇത് നമ്മുടെ മിക്സർ, സാധാ മിക്സർ കേട്ടോ.
ഇതിങ്ങനെ നമ്മൾ പാനിപ്പൂരിയുടെ
ഇങ്ങനെ നമ്മൾ പാനിപൂരി പൊട്ടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ പൊട്ടറ്റോ മിക്സ് ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് മതി, കൂടുതൽ
ഇത് കൂടുതലായാലോ? കുറച്ച് നമ്മൾ പൊട്ടറ്റോ മിക്സ്
ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ്
ഇനി നമുക്ക് മിക്സർ
വളരെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് പോകും.
കുറച്ച് പോയി, വളരെ കുറച്ച് ആഡ് ചെയ്ത്
ഇനി നമുക്ക് ഒരിത്തിരി പടുത്തോളം ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ചടുത്തോളം
ഇവിടെ ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചധികം ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് കഴിക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
എന്താ പാടാ കഴിക്കാൻ?